ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Blade mafia സംഘത്തിന്റെ ഭീഷണിയെ തുടർന്ന് ഗുരുവായൂരിലെ വ്യാപാരി മുസ്തഫ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആരോപണ വിധേയന്റെ വീട്ടിൽ പോലീസ് പരിശോധന. നെന്മിനി തൈവളപ്പിൽ പ്രഗിലേഷിന്റെ വീട്ടിൽ ഗുരുവായൂർ ടെമ്പിൾ പോലീസ് ഇൻസ്പെക്ടർ ജി അജയ്കുമാറിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തുന്നത്. പോലീസ് എത്തുമ്പോൾ വീട് അടച്ചിട്ടിരിക്കുകയായിരുന്നു. തുടർന്ന് വീടിന്റെ മുൻവശത്തെ വാതിലിന്റെ പൂട്ട് തകർത്താണ് പോലീസ് സംഘം അകത്ത് കടന്നത്. പരിശോധന ഇപ്പോഴും തുടരുകയാണ്. ഇക്കഴിഞ്ഞ 10-നാണ് ഗുരുവായൂരിലെ വ്യാപാരിയായിരുന്ന കർണംകോട്ട് ബസാർ സ്വദേശി മുസ്തഫ ആത്മഹത്യ ചെയ്തത്. പലിശക്കാരുടെ ഭീഷണിയാണ് മരണത്തിന് കാരണമെന്ന് മുസ്തഫയുടെ ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെ പണം വാങ്ങിയവരെ ഭീഷണിപ്പെടുത്തുന്ന പ്രഗിലേഷിന്റെ ഓഡിയോ സന്ദേശങ്ങളും പുറത്തുവന്നിരുന്നു.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.